Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസം വളരെ പ്രത്യേകത നിറഞ്ഞതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലും അതുപോലെ തന്നെ കൃഷ്ണ ക്ഷേത്രങ്ങളിലും പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്ന്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയാണ് ഗുരുവായൂർ ഏകാദശി. ഐതിഹ്യപ്രകാരം വൈകുണ്ഠനാഥനാൽ തന്നെ നിർമ്മിക്കപ്പെട്ടതും ബ്രഹ്മാവ്, സുതപസ്, കശ്യപൻ, വസുദേവർ എന്നിങ്ങനെ പോയി ഒടുവിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെയും പൂജ ഏറ്റുവാങ്ങിയതുമായ പാതാളജ്ഞാന നിർമ്മിതമായ വിഷ്ണു വിഗ്രഹമാണ് ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയത്. വൃശ്ചിക മാസത്തിലെ വെളുത്ത ഏകാദശി നാളിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിനിടയിൽ പ്രിയപ്പെട്ടവരെ ശത്രുപക്ഷത്ത് കണ്ട് തേർത്തട്ടിൽ തളർന്നിരുന്ന അർജുനന് ശ്രീകൃഷ്ണൻ ഗീത ഉപദേശിച്ചു കൊടുത്തതും ഈ ദിവസമാണെന്ന് വിശ്വസിച്ചു വരുന്നു. അതിനാൽ ഗീതാ ദിനമായും ഗുരുവായൂർ ഏകാദശി ദിവസം ആചരിക്കപ്പെടുന്നു. കേരളത്തിൽ സ്വന്തമായി ഏകാദശി ആഘോഷങ്ങളുള്ള അപൂർവം വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഗുരുവായൂർ ക്ഷേത്രം.
ഹൈന്ദവ
വിശ്വാസമനുസരിച്ച് വൃശ്ചിക ഏകാദശി ദിവസം മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിച്ചാൽ വളരെയധികം ഫലങ്ങൾ ലഭിക്കുമെന്നാണ്. ഇതേ ദിവസം തന്നെ സർവ്വദേവീ ദേവന്മാരും വിഷ്ണുവിനെ ദർശിക്കാൻ എഴുന്നള്ളുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ ദിവസം ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിക്കുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യമായ കാര്യം കൂടിയാണ്. ശ്രേഷ്ഠ വ്രതങ്ങളിലൊന്നാണ് ഗുരുവായൂർ ഏകാദശി. ആഹാരമൊന്നും കഴിക്കാതെയാണ് വിശ്വാസികൾ സാധാരണയായി ഏകാദശി വ്രതം എടുക്കുന്നത്. ശാരീരിക അസ്വസ്ഥതകളുള്ളവർ അരിയാഹാരം മാത്രം ഒഴിവാക്കിയും വ്രതമെടുക്കുന്നു. ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ഈ ലോകത്തിൽ മാത്രമല്ല മരണാനന്തര ലോകത്തിലും ഇതിൻ്റെ ഫലങ്ങൾ ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. സാമ്പത്തിക നേട്ടം, ഐശ്വര്യം, മനഃശാന്തി, രോഗശാന്തി തുടങ്ങിയ നേട്ടങ്ങളും ലഭിക്കുമത്രേ. വിഷ്ണു പ്രീതിക്കും കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനായും വിശ്വാസികൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നു. ഗുരുവായൂരപ്പന് ഏകാദശി ദിവസവും നിവേദ്യങ്ങൾ സാധാരണ പോലെയാണ്. ഏകാദശി നാളിൽ വിശേഷാൽ പ്രസാദ ഊട്ടുണ്ട്. ഗോതമ്പ് ചോറ്, കാളൻ, ഗോതമ്പ് പായസം എന്നിവയാണ് ഏകാദശി ഊട്ടിനുള്ള വിഭവങ്ങൾ. രാവിലത്തെ കാഴ്ച ശീവേലി കഴിഞ്ഞാൽ ഗുരുവായൂർ കിഴക്കേ നടയിലുള്ള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് പഞ്ചവാദ്യത്തോടുകൂടി എഴുന്നള്ളിപ്പുണ്ടാകും. വൈകിട്ട് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും രഥം എഴുന്നള്ളിപ്പ് ഉണ്ട്.
താരതമ്യേന വളരെ ചെറിയൊരു രഥമാണ്. രഥത്തിന്റെ മുന്നിൽ ചമ്മട്ടി ഏന്തിയ ശ്രീകൃഷ്ണന്റെയും പുറകിൽ അർജുനന്റെയും രൂപങ്ങൾ ഉണ്ട്. രഥം ക്ഷേത്രക്കുളമടക്കം വലം വച്ചാണ് എഴുന്നള്ളിപ്പ് അവസാനിപ്പിക്കുന്നത്. ഏവർക്കും നല്ല ഒരു ഏകാദശി ദിനം ആശംസിക്കുന്നു. അതുപോലെ തന്നെ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം എല്ലാവരിലും എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, സി യു.